എനിക്ക് നല്ല ഉറക്കം വരും. ഇന്നലെ മൊത്തം ഉറക്കം കളഞ്ഞതാ. ആയിക്കോട്ടെ ചേട്ടായി, ഉറങ്ങിക്കോളൂ കേട്ടോ. ചേട്ടായി വന്നല്ലോ, അതാ സന്തോഷം. നമ്മൾ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സുകളല്ലേ, അതുകൊണ്ട്. ഷമീർ പോയോ? ഞാനും എൻ്റെ മോളോ സങ്കടപ്പെടണ്ട കേട്ടോ. ഓക്കെ. ഇല്ല ചേട്ടായി, സങ്കടമൊന്നുമില്ല. ചേട്ടായിക്ക് സമയമുണ്ടെങ്കിൽ ചേട്ടായി കുറേ നേരം നിൽക്കുമല്ലോ, അത് എനിക്കും അറിയാം. അല്ല പാത്തു, എവിടെയാ നിങ്ങൾ? എത്ര എത്ര അത് ഇന്ന് എൻ്റെ ഉപ്പാടെ അനിയൻ്റെ മോൻ്റെ കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കല്യാണത്തിന് ഞാനൊന്നും പോയിട്ടില്ല. പിന്നെ ഉപ്പ മാത്രം പോയിട്ടുള്ളായിരുന്നു. അപ്പോൾ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നു. ചോറൊന്നല്ല കേട്ടോ, അവർ ഗൾഫിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ഗൾഫിൽ നിന്ന് വന്ന കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് നോക്കി നോക്കിയിരുന്നു. അപ്പോൾ അവിടെ നിന്ന് പോയി വന്ന എന്താ ഓരോ വിശേഷങ്ങൾ പറയണതും കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ എന്നും പറഞ്ഞ പോലെ തന്നെ ഞാൻ താഴെ വരൂടോ, താഴെ വരൂ, താഴെ വരൂ, വരൂ വരൂ വരൂ. താഴെ വരാൻ പറഞ്ഞപ്പോൾ ഒറ്റയടിക്ക് കുറേ ആൾക്കാർ പോയി. എന്താ ചെയ്യാ? മൂന്ന് ലൈക്ക് ഉണ്ട്, രണ്ടാളെ മെസ്സേജ് വന്നിട്ടുള്ളല്ലോ. ലൈക്ക് മൂന്നും കാണുന്നുണ്ട്. ഓസി ബിരിയാണി ഒന്നും മിസ് ചെയ്യണ്ട കേട്ടോ. ഓസി ബിരിയാണിയോ എനിക്ക് ആങ്ങളാരൊന്നുമില്ലല്ലോ, അപ്പുപ്പാടെ അനിയൻ്റെ മക്കൾ തന്നെയാണ് ആങ്ങളാര്. അപ്പം എൻ്റെ ആങ്ങളുടെ കല്യാണമായിരുന്നു ഇന്ന്. നിക്കാഹ് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായിക്കണം കേട്ടോ. കേക്കാക്ക ഹായ്. അഞ്ച് ലൈക്ക് ഇതാ പിടിച്ച പാ പാത്തു എൻ്റെ ലൈക്ക്. ആ ഇപ്പളാ ലൈക്ക് അല്ലേ അൻസുക്ക? ഒരു ഹായ്, നമസ്കാരം. വരാൻ പറ്റുണ്ടോ നോക്കാലോ. സമീർ ഇപ്പം അടിക്കണുള്ളൂ ലൈക്ക്. ഞാൻ വിചാരിച്ചു അപ്പം തന്നെ അടിച്ചേക്കുന്നു. ഹായ് ജസ, ഇന്ന് ഞാൻ ലൈവിൽ വന്നിരുന്നല്ലോ അല്ലേ? ഇന്ന് ലൈവ് ഇട്ടിരുന്നല്ലോ. ബേബി, ആറ് ലൈക്ക്, thank you. ഇന്ന് ഞാൻ നിന്റെ ലൈവിൽ വന്നിരുന്നു, പക്ഷെ എനിക്ക് നെറ്റ് കിട്ടാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പോന്നതാ. അതിൽ നിന്നും എത്ര കമന്റ് ഇട്ടു? എന്നിട്ട് എനിക്ക് കണ്ടില്ലല്ലോ, ഞാൻ ശരിയാക്കിയതല്ലേ. നിങ്ങളുടെ വീഡിയോ മൊത്തം കണ്ടു, എല്ലാത്തിനും ലൈക്ക് അടിച്ചു. ആണോ? പക്ഷെ എനിക്കൊരു കമന്റല്ലേ വന്നിട്ടുള്ളൂ. ആണല്ലോ, മനസ്സിക്ക് കാണിച്ചു തന്നതല്ലേ, അതേപോലെ തന്നെ ഞാൻ ശരിയാ ശരിയാക്കിയതാണല്ലോ.
ആദ്യ നാളെ സ്കൂളുള്ളതാണ്.
ഉം ഇവിടുന്ന് എണീക്കാൻ പറ്റൂലേ? മച്ചി മച്ചി ഞാൻ കുട്ടിക്ക് എന്താണാവോ, ഞാൻ ശരിയാക്കിയതാണേ. ഫുഡ് കഴിച്ചു? ആ കഴിച്ചോടോ, നീ കഴിച്ചോ?